പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ അടിസ്ഥാന വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചെലവിട്ട് പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യം ഒരുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. സ്കൂളുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുമെന്ന സർക്കാർ നിലപാടാണ് ഓരോ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നതിലൂടെ പാലിക്കപ്പെടുന്നത്. ആധുനിക പഠനരീതികൾ നടപ്പിലാക്കുന്നത് മുതൽ ക്ലാസ് മുറികൾ ഡിജിറ്റൽ തുല്യത ഉറപ്പാക്കുന്നതിൽ വരെ അന്തർദേശീയ മാനദണ്ഡങ്ങളാണ് പിന്തുടരുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നമ്മുടെ സ്കൂളുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നത് സർക്കാരിന്റെ ദർശനത്തിന്റെ തെളിവാണ് ഈ കെട്ടിടവും. കേരള സർക്കാർ വിദ്യാഭ്യാസത്തെ അതിന്റെ വികസന അജണ്ടയിൽ മുൻപന്തിയിൽ തന്നെ നിർത്തിയിട്ടുണ്ട്. ആധുനിക പഠന രീതികൾ നടപ്പിലാക്കുന്നത് മുതൽ ക്ലാസ് മുറികൾ ഡിജിറ്റൽ തുല്യത ഉറപ്പാക്കുന്നതിനുള്ള ദേശീയമായും അന്തർദേശീയമായുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിനുള്ള മുന്നേറ്റങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഈ പുതിയ കെട്ടിടം വെറുമൊരു ഭൗതിക ഘടനയല്ല, മറിച്ച് നമ്മുടെ വിദ്യാഭ്യാസ നയങ്ങളെ നിർവചിക്കുന്ന പുരോഗമനപരവും ഉൾക്കൊള്ളുന്നതുമായ സമീപനത്തിന്റെ പ്രതീ പ്രതീകമാണ്. ഈ സൗകര്യം നമ്മുടെ വളർന്നു വരുന്ന വിദ്യാർത്ഥി സമൂഹത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റും. ഈ പുരോഗതികൾ നമ്മുടെ വിദ്യാർത്ഥികളെ വലിയ സ്വപ്നങ്ങൾ കാണാനും അവരുടെ അക്കാദമിക്, വ്യക്തിഗത ജീവിതത്തിൽ കൂടുതൽ ഉയരങ്ങൾ കൈവരിക്കുവാനും പ്രചോ- പ്രചോദിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പദ്ധതി പൂർണ്ണ ഹൃദയത്തോടുകൂടി പിന്തുണ പിന്തുണച്ച പ്രാദേശിക സമൂഹത്തിനും അധ്യാപകർക്കും മാതാപിതാക്കൾക്കും എന്റെ നന്ദി അറിയിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക ഉപയോഗിക്കുന്നു. ഈ സ്കൂളിന്റെ വളർച്ചയോടുള്ള നിങ്ങളുടെ അചഞ്ചലമായ പ്രതിബദ്ധത ഈ സ്ഥാപനം യ- യാഥാർത്ഥ്യമാക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇതാണ് നിങ്ങളുടെ ഇടം. നിങ്ങളുടെ സ്വപ്നങ്ങളെ പരിപോഷിപ്പിക്കുന്നതും സൗഹൃദങ്ങൾ കെട്ടിപ്പടുക്കുകയും ശോഭനമായ ഒരു ഭാവിക്ക് അടിത്തറയിടുകയും ചെയ്യുന്ന ഒരു ഇടമാണിത്. ഇവിടെ നൽകിയിരിക്കുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഓർമ്മിക്കുക, നിങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുന്നതിനും സമൂഹത്തിന് അർത്ഥവത്തായ സംഭാവന നൽകുന്നതിനും നിങ്ങളുടെ കൈവശമുള്ള എല്ലാ ഏറ്റവും ശക്തമായ ഉപകരണമാണ് വിദ്യാഭ്യാസം. ഈ പുതിയ അധ്യയന അധ്യയനത്തിലേക്ക് നാം കാലെടുത്ത് വയ്ക്കുമ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ആദർശങ്ങളായ തുല്യത, ഗുണനിലവാരം, നവീകരണം എന്നിവയോടുള്ള നമ്മുടെ പരി പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കാം. പശ്ചാത്തലം പരിഗണിക്കാതെ എല്ലാ കുട്ടികളും കുട്ടികൾക്കും ലോകോത്തര വിദ്യാഭ്യാസം ലഭ്യമാക്കുമെന്ന് സർക്കാർ ഉറപ്പാക്കുന്നത് തുടരും. ഇവിടെ ബഹുമാനപ്പെട്ട വിഷ്ണുനാഥ് പറഞ്ഞു, എഴുപത് കുട്ടികൾക്ക് ദേശീയ മത്സരങ്ങളിൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടിയെന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ മറ്റൊരു മണ്ഡലത്തിലും ഉണ്ടായിരിക്കില്ല എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ പ്രശ്നം അതാണ്. സബ്ജക്ട് മിനിമം വേണമെന്ന് പറഞ്ഞ പ്രശ്നം അതാണ്. ഇവിടെ ഇപ്പൊ എസ് എൽ സി പരീക്ഷയ്ക്ക് നൂറ് മാർക്കിന്റെ ചോദ്യത്തിന് പത്ത് മാർക്ക് ശരിയുത്തരം എഴുതിയാൽ മതി, അവൻ ജയിച്ചു. അത് വേണോ വേണ്ടതെന്ന് രക്ഷകർത്താക്കൾ ചിന്തിക്കണം. ചില ആൾക്കാരെല്ലാം പറയും അതിന്റെ ആവശ്യമില്ലെന്ന്. പറയുന്നവരുടെ മക്കളെല്ലാം ഡിഗ്രിക്ക് എം ബി ബി എസിനും എഞ്ചിനീയറിംഗ് കോളേജിനൊക്കെ പഠിക്കുന്നവരായിരിക്കും. പാവപ്പെട്ട കുട്ടികളാണ് ഉയർന്നു പോകാൻ വേണ്ടി കഴിയാത്തത്. ആ പാവപ്പെട്ടവനെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ എത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാണ് വിഷ്ണുനാഥ് വഹിച്ചിട്ടുള്ളതെന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മഠത്തിൽ സുനിൽ, വാർഡംഗം G Gopakumar, block panchayat vice president D Dinesh, ഗ്രാമപഞ്ചായത്ത് vice president S Anilkumar, D D E K A Lal, പ്രധാനാധ്യാപിക S Ushakumari, principal B Bindu തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും വികസന സമിതി അംഗങ്ങളും ചേർന്നുള്ള നിറക്കൂട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലാവിരുന്നും അരങ്ങേറി. News desk, Kerala prime today.